ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണ് അൽഹംദുലില്ലാ. ഇവിടെ റാഹത്താട്ടോ. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം തരട്ടെ. അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ സാധിക്കട്ടെ. നമ്മളിൽ മരണപ്പെട്ടവരുടെ ഖബറുകൾ വിശാലമാക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാ. നമുക്കെല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നടന്ന് കിട്ടണമല്ലേ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പതിവാക്കിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയൊരു dua നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതെങ്ങനെ ഏത് സമയവും നമ്മൾ ചൊല്ലേണ്ടത്, ഏതാണ് ആ dua എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പിന്നെ ഒരിക്കലാവട്ടെ എന്ന് പടച്ചോൻ അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതിനാണ്. ആരും അതിന് വേണ്ടി സങ്കടപ്പെടേണ്ട കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു ഹയറായ സമയത്തേക്ക്, അല്ലെങ്കിൽ നമുക്കത് പടച്ചവൻ വിധിച്ചിട്ടില്ല എന്ന് കരുതിയാൽ മതി. ഇൻഷാ അല്ലാ ഇങ്ങനെ dua ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ആഗ്രഹം ഹലാലാണെങ്കിൽ ഇൻഷാ അല്ലാ നടത്തിത്തരും. പിന്നെ അതുപോലെ തന്നെ എല്ലാം പടച്ചവൻ്റെ അടുത്ത് കിടക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ നമ്മുടെ ദുആകൾ കൊണ്ട് റബ്ബ് ശരിയാക്കട്ടെ ഇൻഷാ അല്ലാ. നമുക്ക് ഏതാ dua നോക്കിയാലോ ഇൻഷാ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം റബ്ബി അഗ്ഫിർലി. ഇത് ചൊല്ലേണ്ട വിധം, നമ്മൾ സുബഹി നിസ്കാരത്തിന് വേണ്ടി ഉറക്കത്തിൽ നിന്ന് ഇനി എഴുന്നേറ്റ ഉടനെ നിങ്ങൾ അള്ളാഹിനോട് ഈ ഒരു dua ചെയ്തതിന് ശേഷം നമ്മുടെ മുറാദ് പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് dua ചെയ്യുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നമ്മുടെ ഈ ആഗ്രഹം റബ്ബ് സാധിപ്പിച്ചു തരും. നമ്മൾ ജോലിക്കാരായിക്കോട്ടെ, നമ്മുടെ വിവാഹ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം നമുക്ക് എളുപ്പമാക്കി കിട്ടണം അല്ലേ? അത് എളുപ്പമാക്കണം. പിന്നെ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുക, നമ്മുടെ വിസ സംബന്ധമായ കാര്യങ്ങൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാഹ് അതൊക്കെ പടച്ചോൻ എളുപ്പമാക്കി തരും തീർച്ചയായിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണേ.